നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന ഏതാനും ചില കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കെല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നം കൂടിയാണത്. നമ്മൾ ചില സമയത്ത് എത്ര പ്രാർത്ഥിച്ചാലും നമുക്ക് ഫലം കാണില്ല. പല ക്രിയകൾ നമ്മൾ ചെയ്യും, ഫലം കാണില്ല. പല കാര്യങ്ങൾ നമ്മൾ ചെയ്യും, ഫലം കാണില്ല. ഒന്ന് നമ്മൾ വിധി എന്ന് പറയും, ഒന്ന് നമ്മൾ കർമ്മദോഷം എന്ന് പറയും. പല രീതിയിൽ നമ്മളത് സംതൃപ്തിപ്പെടും. പല രീതിയിൽ പറഞ്ഞുകൊണ്ട് ഇന്ന കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ ഭഗവാൻ എൻ്റെ പ്രാർത്ഥന മാത്രം കേൾക്കില്ല, അല്ലെങ്കിൽ ദേവി എന്നോട് മാത്രം ഇങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ പരിതപിക്കും, അല്ലേ? നമ്മൾ പരിതപിച്ചുകൊണ്ട് നമ്മളെ പ്രാർത്ഥന നമ്മളങ്ങ് നിർത്തും, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് നിർത്തും. പിന്നീട് നമുക്ക് മനസ്സിലാവും, ഓ അങ്ങനെ നിർത്തി വെച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഇനിയും പ്രാർത്ഥിച്ചാലേ പറ്റുള്ളൂ എന്ന് തോന്നി വീണ്ടും നമ്മളത് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? നോക്കാം, നമുക്ക് ഏതെല്ലാം രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്നത്, ഏതെല്ലാം രീതികൾ നമ്മൾ തെറ്റുകൾ ചെയ്യുന്നുണ്ട്, ഏതെല്ലാം രീതികളിലാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ട വിധങ്ങൾ, എന്തുകൊണ്ടാണ് നമുക്ക് പ്രാർത്ഥന ഫലിക്കാതെ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വേണ്ടത് ഈശ്വര വിശ്വാസമാണ്. ഭഗവാനോട് അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന ഇഷ്ടദൈവങ്ങളോട് നിങ്ങൾ വിശ്വാസം അർപ്പിക്കുക. ഇപ്പോൾ വിഘ്നങ്ങളെല്ലാം അകലുവാൻ വിഘ്നേശ്വരനെ വിളിച്ചേ മതിയാകൂ. നമ്മൾ ഏതൊരു പൂജ ചെയ്യുകയാണെങ്കിലും, ഏതൊരു ക്ഷേത്രത്തിലാണെങ്കിലും, ഏത് വലിയ പൂജയാണെങ്കിലും, ഏത് വലിയൊരു വീട് വെച്ചാണെങ്കിൽ പോലും ഗണപതി ഹോമം എന്ന് പറഞ്ഞ ഒന്നുണ്ട്. കാരണം സാക്ഷാൽ ലോകത്തിൻ്റെ അധിപനായിട്ടുള്ള, ഈ പ്രപഞ്ചത്തിൻ്റെ അധിപനായിട്ടുള്ള മഹാദേവൻ കൊടുത്തിട്ടുള്ള ഒരു വരമാണ് ഭഗവാൻ. ഗണപതി ഭഗവാനെ പൂജിച്ചാൽ മാത്രമേ മറ്റു ദേവഗണങ്ങൾ പ്രീതിപ്പെടുകയുള്ളൂ എന്നുള്ളത്. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സത്യാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീട്ടിൽ വിളക്ക് കൊളുത്തുമ്പോഴും നമ്മൾ ആദ്യം ഗണപതി ഭഗവാനെ പൂജിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഗണപതി ഭഗവാനെ വിളിച്ചതിന് ശേഷം മറ്റുള്ള മന്ത്രങ്ങളിലേക്കും മറ്റുള്ള പ്രാർത്ഥനകളിലേക്കും നമ്മൾ പോവുക. ഭഗവാന്റെ മൂലമന്ത്രമായ ഓം ഗം ഗണപതയേ നമ എന്ന് 3 പ്രാവശ്യം ഉച്ചരിച്ചു കൊണ്ട് ദീപത്തിന് തിരി കൊളുത്തുക പോലും ചെയ്യാൻ പാടുള്ളൂ. എന്നതിന് ശേഷം ആ വിഘ്നങ്ങളെല്ലാം അകറ്റിയെടുത്തതിന് ശേഷം വേണം നിങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ വിളിക്കുന്ന ഈശ്വരനിൽ നമ്മൾ അധികം വിശ്വാസം ഉറപ്പിക്കേണ്ടതാണ്. നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഒരു കാര്യം വിശ്വാസമില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴും നമുക്കതിലൊരു സംശയമായിരിക്കും. അങ്ങനെ സംശയമുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് തന്നെ എടുത്ത് നോക്കൂ, നമുക്ക് ഒരു കാര്യത്തിനും നമ്മളെ കൂടെ നിൽക്കുന്നവരെ നമുക്ക് വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവർ ചെയ്യുന്നതെല്ലാം നമുക്ക് സംശയത്തിൻ്റെ നിഴലിലൂടെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെ തന്നെയാണ് ഈശ്വരനിൽ നമ്മൾ അർപ്പിക്കുന്ന വിശ്വാസം. അതായത് ഈശ്വര വിശ്വാസമില്ല എങ്കിൽ ഭഗവാനെ എപ്പോഴും നമ്മൾ സംശയിച്ചു കൊണ്ടിരിക്കും. നമ്മൾക്ക് വരുന്ന പരീക്ഷണങ്ങളാണെങ്കിലും നമുക്ക് വരുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ആണെങ്കിലും നമ്മൾ അപ്പോൾ ഭഗവാനെ പഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു പഴിക്കുന്ന ആളുകളാണോ നിങ്ങൾ? തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഫലിക്കാതെ വരുമ്പോൾ നമ്മൾ പഴിക്കാൻ പാടില്ല. അങ്ങനെ പഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നു മുതൽ അത് നിർത്തുക. ഒരിക്കലും നമ്മൾ ഭഗവാനെ പഴിക്കാൻ പാടില്ല. ആരുടെയെങ്കിലും കയ്യിൽ അങ്ങനെ ഒരു ചെറിയ തെറ്റെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ 3 പ്രാവശ്യം ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് അത് നിർത്തിവെക്കുക. അങ്ങനെ ഒരു പ്രവണത ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ ആവർത്തിക്കില്ല എന്ന് പറയുക. അത് നമ്മളെപ്പോഴും ചിന്തിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒരിക്കലും ഭഗവാന്റെ തെറ്റുകൊണ്ടോ അല്ലെങ്കിൽ ഭഗവാൻ നമ്മളോട് പ്രീതിപ്പെടാത്തത് കൊണ്ടോ ഭഗവാന്റെ അനുഗ്രഹം നമുക്കില്ലാത്തത് കൊണ്ടോ അല്ല നമ്മളുടെ കാര്യങ്ങൾ, ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാത്തത്. നമുക്കതിന് സമയമായിട്ടില്ല എന്ന് തന്നെ നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കർമ്മദോഷങ്ങളും മറ്റുള്ള ഫലങ്ങളും എല്ലാം കുറഞ്ഞ് നമ്മുടെ പ്രാർത്ഥനയിലേക്ക് നമ്മൾ എത്തുമെന്നുള്ളത് എപ്പോഴും ഓർത്തിരിക്കുക. നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് കണ്ണു തുറക്കാതിരിക്കാൻ സാധിക്കില്ല. ഭഗവാൻ നമ്മളുടെ ആഗ്രഹം സാധിപ്പിച്ചു തരും. ചിലർക്ക് അത് കൂടുതൽ സമയമെടുക്കും, ചിലർക്കത് കുറവ് സമയമേ എടുക്കൂ. എന്നാലും നിരന്തരം നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരുത്തരുത്. ഇനി നമ്മൾ സന്ധ്യയ്ക്കും അതുപോലെ രാവിലെയും സന്ധ്യയ്ക്കും വിളക്ക് കൊളുത്തുന്നവരാണ്, ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേൽക്കുന്നവരാണ്. എഴുന്നേൽക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ 7 മണിക്കുള്ളിലെങ്കിലും വിളക്ക് കൊളുത്തുന്നവരാണ് രാവിലെ. അതുപോലെ തന്നെ സന്ധ്യയ്ക്കും വിളക്ക് കൊളുത്തുന്നവരാണ്. തീർച്ചയായിട്ടും വിളക്ക്, അതുപോലെ വിളക്കിൻ്റെ പരിസരം, നമ്മളുടെ ദൈവങ്ങളുടെ ഫോട്ടോ, ആ വിളക്ക് വെച്ചിരിക്കുന്ന പരിസരമൊക്കെ വളരെ നല്ല രീതിയിൽ വളരെ വൃത്തിയായി സൂക്ഷിക്കുക. നിങ്ങൾ എത്രമാത്രം വിളക്കൊക്കെ വളരെ വൃത്തിയായി സൂക്ഷിക്കുന്നുവോ അത്രമാത്രം ദേവീ ചൈതന്യം നിങ്ങളുടെ വീട്ടിലുണ്ടാകും. ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷമുണ്ടാകും. ലക്ഷ്മി ദേവിയുടെ പ്രീതിയും കടാക്ഷവും ഉണ്ടെങ്കിൽ ധനം നമ്മളുടെ വീട്ടിൽ വർദ്ധിക്കുകയും ദിനം പ്രതി നമ്മൾ ഉയർച്ചയിലേക്ക് എത്തുകയും ചെയ്യും എന്നുള്ളതാണ്. ഇത് ഒരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പൂജാമുറി എങ്ങനെയാണോ അതുപോലെ തന്നെ നിങ്ങളുടെ അടുക്കളയും വീടും പരിസരവും ഒക്കെ നിങ്ങൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വളരെ ഏകാഗ്രത ഉണ്ടായിരിക്കണം. മറ്റുള്ളവരെ കുറിച്ചുള്ള ചിന്തകൾ, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ആണെങ്കിൽ അങ്ങനെ നമുക്ക് ആ ഒരു സ്ട്രെസ്സ് വീണ്ടും വീണ്ടും നമ്മളുടെ പ്രാർത്ഥനയുടെ ഇടയിലൂടെ വരുന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് നേരം നിർത്തി വെച്ചതിന് ശേഷം വീണ്ടും തുടങ്ങുക. നിങ്ങളുടെ ഏകാഗ്രത, മറ്റുള്ളവരെ കുറിച്ചുള്ള ചിന്ത ഒക്കെ നിങ്ങളുടെ മനസ്സിൽ കടന്നു വരികയും നിങ്ങളുടെ ഏകാഗ്രത നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും പ്രാർത്ഥിക്കാൻ നിൽക്കരുത്. കാരണം വളരെ ഏകാഗ്രതയോട് കൂടി വേണം ഭഗവാനെ വിളിക്കാൻ. ചില ക്ഷേത്രങ്ങളിലൊക്കെ, ഇനി അടുത്തതായിട്ട് പറയുന്നത് ക്ഷേത്രങ്ങളിലെ കാര്യമാണ്. പ്രാർത്ഥന വളരെ ഏകാഗ്രതയോടെ വേണമെന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഏകാഗ്രത ഇല്ല എങ്കിൽ നെഗറ്റീവായിരിക്കും നമുക്ക് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നെഗറ്റീവ് ചിന്തകൾ, മറ്റുള്ളവർ നമ്മളെന്തെങ്കിലും പ്രയാസപ്പെടുത്തിയത് അവർ നമ്മളെ മനസ്സിലേക്ക് കയറി വരിക, അസൂയ, അല്ലെങ്കിൽ ചിലർക്ക് മറ്റുള്ളവരുടെ അസൂയ, ആ അസൂയ നമ്മളുടെ തലയിൽ ഇങ്ങനെ ഇരുന്ന് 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 ഓ അവൾക്ക് മാത്രം എന്താ അങ്ങനെ, അല്ലെങ്കിൽ അവന് മാത്രം എന്താ ഇങ്ങനെ, ഇങ്ങനെയുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിർത്തി വെക്കുക. ആ സമയത്ത് നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. മറ്റുള്ളവരുടെ ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥന അരുത്.
ആ സമയത്ത് നിർത്തിവെച്ചതിന് ശേഷം നമ്മളുടെ മനസ്സൊന്ന് ശാന്തമാക്കി ഏകാഗ്രതയാ നമ്മൾ ആർജിച്ചെടുത്തതിന് ശേഷം വീണ്ടും പ്രാർത്ഥന തുടരാവുന്നതാണ്. ഇത് വീട്ടിൽ പ്രാർത്ഥിക്കുന്ന കാര്യമാണ് പറയുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി ഉണ്ടാകും. ഇനി ക്ഷേത്രത്തിലേക്ക് വരാം. ക്ഷേത്രത്തിൽ നമ്മൾ പോയി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പലർക്കും കരച്ചിൽ വരും. അതായത് നമ്മളുടെ ഇഷ്ട ഭഗവാനെ നമ്മൾ അത്രയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ദേവിയെ അല്ലെങ്കിൽ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ദേവനെ, ഭഗവാനെ, കൃഷ്ണനെ ഒക്കെ നമുക്ക് കാണുമ്പോൾ അറിയാതെ നമ്മളുടെ കണ്ണുകൾ നിറഞ്ഞു പോകും. തെറ്റല്ല, നിങ്ങൾ അതൊരിക്കലും തെറ്റല്ല. അത് നമ്മൾ അറിയാതെ നമ്മളുടെ കണ്ണുകൾ നിറഞ്ഞു ഒഴുകുന്നതാണ്. അത് നമ്മളും ആ ദേവതയും തമ്മിലുള്ള ഒരു ആത്മബന്ധമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ചിലർക്ക് അങ്ങനെയായിരിക്കില്ല. ചിലർക്ക് ആ ഭഗവാന്റെ നടയിൽ പോയി കഴിഞ്ഞാൽ, എനിക്കുള്ള ഒരു കാര്യം പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ നടയിൽ ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഗുരുവായൂരപ്പൻ്റെ നടയിൽ നിന്നല്ല, ശ്രീകൃഷ്ണ നടയിൽ ഞാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും പ്രാർത്ഥിക്കാൻ കഴിയില്ല. ഒരു മന്ത്രജപം പോലും എന്നെ കൊണ്ട് ഒരു കുറച്ച് നേരത്തേക്ക് സാധ്യമാകില്ല എന്നുള്ളതാണ്. ഒരു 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 അപ്പോഴേക്കും ആ ഒരു മനസ്സ് നമ്മളത് പറ്റി നമ്മളുടെ ബ്ലൈൻഡായിട്ടുള്ളൊരു മനസ്സായിരിക്കും. എന്താണ് നടക്കുന്നത് എന്നോ ചുറ്റുപാടും എന്തുണ്ട് എന്നുള്ളതോ അല്ലെങ്കിൽ ഞാൻ എന്തിനാണ് പ്രാർത്ഥിക്കാൻ വന്നത് എന്നോ ഞാൻ എന്താണ് മന്ത്രങ്ങൾ ഉരുവിടാൻ വന്നത് എന്നോ എന്നും എനിക്കൊരു നിമിഷത്തേക്ക് ഞാനങ്ങ് മറന്നു പോകും ഭഗവാനെ കാണുമ്പോൾ. അങ്ങനെ ചിലർക്ക് സംഭവിക്കാറുണ്ട്. നമുക്ക് ഭഗവാനിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ മറന്നു പോകുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാവാറുണ്ട്. അല്ലെങ്കിലും നമ്മൾ ബിംബങ്ങളെ നോക്കി അല്ലെങ്കിൽ ഭഗവാന്റെ ഈ ഒരു ബിംബത്തിനെ നോക്കി നമ്മൾ ആവശ്യമില്ലാതെ ഒന്നും ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ ഭഗവാനെ എന്നെ രക്ഷിക്കണേ, ഭഗവാനെ എനിക്കത് തരണേ, ഭഗവാനെ എൻ്റെ കുഞ്ഞിന് ഒരു ജോലി കൊടുക്കണേ, ഭഗവാനെ എൻ്റെ ഭർത്താവിന് അങ്ങനെ ചെയ്യണേ, ഭഗവാനെ എൻ്റെ ഭാര്യയ്ക്ക് ഇത് കൊടുക്കണേ, ഭഗവാനെ ഒരിക്കലും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളുടെ വീട്ടിൽ നിന്ന് ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിച്ച് വളരെ ഞാൻ ഇന്ന കാര്യങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് പോവുകയാണെന്ന് നമ്മളുടെ വീട്ടിലിരിക്കുന്ന നമ്മളുടെ ഇഷ്ടദൈവത്തെ നമ്മൾ പൂജിക്കുന്നവർ പറഞ്ഞതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് പോവുക. ക്ഷേത്രത്തിൽ കയറിയാൽ പിന്നെ നമ്മൾ ഒരു കാരണവശാലും നാട്ടുവർത്താനമാനമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇപ്പം ശിവക്ഷേത്രത്തിലാണ് പോകുന്നത് വെച്ചാൽ ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ദേവീ ക്ഷേത്രത്തിലാണെങ്കിൽ പോകുക, നിങ്ങൾക്കൊന്നും അറിയില്ലെങ്കിൽ സർവമംഗളമംഗല്യം ജപിക്കാം. ഇനിയൊന്നും അറിയില്ലെങ്കിൽ അമ്മേ നാരായണ, അങ്ങനെ ദേവി നാരായണ എന്തെല്ലാം നിങ്ങൾക്ക് ജപിക്കാം. ഇനി ഈ അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രനാരായണ, ലക്ഷ്മി നാരായണ ഇത് മാത്രം ജപിച്ചാലും മതി ദേവീ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ. ഇനി അത് നമ്മൾ കയറി ഇറങ്ങുന്നത് വരെ ജപിക്കണം. ശിവക്ഷേത്രത്തിലാണെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രം ഓം നമ ശിവായ ജപിക്കുക. നമ്മളുടെ നാവ് എന്തെങ്കിലും ഒരു ചെറിയ നാമം നമുക്ക് ഉച്ചരിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് എളുപ്പം, അതാണ് നല്ലത്, അതാണ് പുണ്യം. അത് മാത്രം മതി ഭഗവാൻ നമ്മളുടെ പ്രാർത്ഥന കേൾക്കാൻ. ആ ഒരു വിളിയിൽ ഭഗവാൻ എല്ലാം മനസ്സിലാകും നമ്മളുടെ വിഷമങ്ങൾ എന്താണ്, നമ്മളുടെ ബുദ്ധിമുട്ടെന്താണ്. ഇനി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് ഓം ക്ലീം കൃഷ്ണായ നമ എന്ന് പറയാം, അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ കയറുമ്പോൾ തൊട്ട് ഇറങ്ങുന്നത് വരെ അത് മാത്രം ഒന്ന് ഉച്ചരിച്ച് നോക്കൂ. നിങ്ങൾക്ക് വളരെ ശാന്തത കിട്ടുകയും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുക. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾ 10 ദിവസം പ്രാർത്ഥിക്കേണ്ട കാര്യം നിങ്ങൾക്ക് ഒരു ദിവസം പ്രാർത്ഥിച്ചാൽ ഫലം നേടും, ഉറപ്പാണ്. അതിന് യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.